Mahalakshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. കാരണം നമ്മളുടെ കണ്ണന്റെ ഇടതുകാലിന്റെ വിരലുകളും ചലിച്ചു തുടങ്ങി. ആ വിവരം പക്ഷേ കമലേശ്വരത്തുള്ളവർക്കോ മഹിയുടെ രണ്ടാനച്ഛനക്കോ വാമദേവന്റെ വീട്ടിലുള്ളവർക്കോ ആർക്കും അറിയില്ല. കാരണം കണ്ണനും മഹാലക്ഷ്മിയും അത് ആരെയും അറിയിച്ചിട്ടില്ല. അതേസമയം നമ്മളുടെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട് അനന്തുവേട്ടനെ അറിയിക്കണ്ടേന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, താനിപ്പോൾ ഫോൺ ചെയ്ത് പറയുമൊന്നും വേണ്ട, നാളെ താൻ പോയതിനു ശേഷം എന്തായാലും അവൻ ഇങ്ങോട്ട് വരും, വരുമ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാമെന്ന് പറയണു. അങ്ങനെ രാവിലെ നമ്മളുടെ മഹി ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന നേരത്ത് നമ്മളുടെ അനന്ത് വരുന്നുണ്ട്. അനന്ത് വന്നതും അനന്ത് കണ്ണനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടെടാ ഇപ്പോഴത്തെ ചികിത്സയും കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ, കാൽവിരലുകൾ കൂടുതൽ ചലിക്കാൻ തുടങ്ങിയോ എന്ന് ചോദിക്കണു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ആ എന്റെ വലതുകാൽ വിരലുകൾ നല്ലോണം ചലിക്കുന്നുണ്ട്, നീ ഇങ്ങോട്ടൊന്ന് നോക്കിയെന്ന് പറയണു. അങ്ങനെ നമ്മളുടെ അനന്തു വലതുകാലിലേക്ക് നോക്കുമ്പം കണ്ണന്റെ വലതുകാൽ വിരലുകൾ കണ്ണൻ നല്ലോണം തന്നെ ചലിപ്പിച്ച് കാണിക്കുന്നുണ്ട്. അതിനുശേഷം കണ്ണൻ പറയുന്നുണ്ട്, വലതുകാല് മാത്രമല്ല നീ എന്റെ ഇടതുകാലിലേക്കൊന്ന് നോക്കിയെന്ന് പറയണു. ആ സമയത്ത് നമ്മളുടെ അനന്ത് ഭയങ്കര അത്ഭുതത്തോടു കൂടി ഇടതുകാലിലേക്ക് നോക്കുന്നുണ്ട്. ഈ സമയമൊക്കെ നമ്മളുടെ മഹാലക്ഷ്മിയാണെങ്കിൽ നല്ലോണം പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇടതുകാലിലേക്ക് നോക്കിയ അനന്തു ആകെ ഇങ്ങനെ സ്തംഭിച്ചു പോയതുപോലെ നിൽക്കുന്നുണ്ട്. കാരണം നമ്മളുടെ കണ്ണന്റെ ഇടതുകാലിലെ വിരലുകൾ ചലിക്കുന്നതാണ് അനന്തു കാണുന്നത്. അനന്തുവിനെ അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ. കാരണം ഇത്ര പെട്ടെന്ന് കണ്ണന്റെ ഇടതുകാൽ വിരലും ചലിക്കുന്നൊന്നും അനന്ത് വിചാരിച്ചിരുന്നില്ല. അത് കണ്ടതും അനന്തുവിന് ഭയങ്കര സന്തോഷമായിട്ട് അനന്തു ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ ഇടതുകാലിന്റെ വിരലുകളും ചലിക്കുന്നുണ്ടല്ലോ, ഈ അത്ഭുതം എപ്പോഴാണ് നടന്നതെന്ന് ചോദിക്കുമ്പോൾ അത് ഇന്നലെ തൊട്ട് ചലിക്കാൻ തുടങ്ങിയതാ, എന്നിട്ട് നീ ഞങ്ങളെ വിളിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് പറയണു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇയാളെന്നോട് അനന്തുവിനെ വിളിച്ച് പറയണ കാര്യം പറഞ്ഞതാ, അപ്പം ഞാനാ പറഞ്ഞ പറയണ്ട, അവനക്ക് നമ്മൾക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കാമെന്ന്. നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവണ ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയാണ്ടിരുന്നതെന്ന് പറയുന്നു. അത് കേട്ടതും അനന്ത് പറയുന്നുണ്ട്, ഇതറിഞ്ഞെങ്കിൽ ഞാൻ ലേഖനോടും കൂടി വരാൻ പറഞ്ഞേനെ, അവൾക്കിത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവും, ഇനിയിപ്പോൾ എന്തായാലും അധികം വൈകാതെ തന്നെ നിനക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നാണ് തോന്നണേന്നൊക്കെ അനന്ത് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എല്ലാം ഇയാളുടെ ഒരു ഭാഗ്യം കൊണ്ടാണ്, ഇയാളാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാൻ വീൽ ചെയറിൽ നിന്നും എഴുന്നേക്കണമെന്ന്, അപ്പം ഭഗവാനും അതിന്റെ കൂടെ നിന്നിട്ടുണ്ടാവും, അതുകൊണ്ട് എനിക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറ്റം ഉണ്ടായെന്നാണ് ഡോക്ടറും പറയണേന്നൊക്കെ കണ്ണൻ പറയണു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, എന്തായാലും തൽക്കാലം നിങ്ങൾ ഈ വിവരം മറ്റാരെയും അറിയിക്കണ്ട, അല്ലെങ്കിൽ തന്നെ ശത്രുക്കൾ നിങ്ങളെ കൊല്ലാൻ തക്കം പാത്ത് നടക്കുക, ഇനിയിപ്പോൾ കണ്ണന്റെ ഇടതുകാലും ചലിച്ചു എന്ന് പറഞ്ഞാൽ അവരെന്തായാലും അടങ്ങിയിരിക്കില്ല, നിന്റെ സ്വത്തുക്കൾ കണ്ടുകൊണ്ടാണ് അവർ ജീവിക്കുന്നത് തന്നെ, ഇനിയിപ്പോൾ നീ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയ സ്വത്തുക്കൾ കിട്ടൂലല്ലോ എന്നോർത്ത് ഭയന്ന് അവർ നിങ്ങളെ രണ്ടുപേരെ അപായപ്പെടുത്താൻ നോക്കും, അതുകൊണ്ട് തൽക്കാലം ഈ വിവരം രഹസ്യമാക്കി തന്നെ വെക്കണമെന്ന് പറയുമ്പം കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നുണ്ട്, ഞങ്ങളും അങ്ങനെ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്, തൽക്കാലം ഈ വിവരം ആരോടും പറയുന്നില്ല എന്നൊക്കെ പറയണു. അങ്ങനെ അവർ സന്തോഷമായി നിൽക്കുന്ന ഒരു സീനൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഉണ്ണി മേഘനാഥനെ കാണാൻ വന്നേക്കാണ്. എന്നിട്ട് മേഘനോട് ചോദിക്കുന്നുണ്ട്, എന്തായി മേഘേട്ടാ, അവരെ കൊല്ലണ കേസ് എന്തെങ്കിലും തീരുമാനമായോ, ഈ അടുത്ത ദിവസമെങ്കിലും അത് നടക്കുമോ എന്ന് ചോദിക്കുമോ. അപ്പോൾ മേഘം പറയുന്നുണ്ട്, അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്, നീ അതോർത്ത് വിഷമിക്കണ്ട, നീ സമാധാനമായിട്ടിരിക്കുന്നു പറയുന്നു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, കഴിഞ്ഞ മാസത്തെ സാലറി എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. കണ്ണേട്ടനോട് ചോദിച്ചപ്പം ആ ഏടത്തിയോട് നേരിട്ട് ചെന്ന് മേടിക്കാനാണ് പറഞ്ഞത്, എനിക്ക് അവരുടെ മുമ്പിൽ പോയി കൈ നീട്ടാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല എന്ന് പറയുന്നു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, നിനക്ക് അവരുടെ മുമ്പിലൊന്ന് തല കുനിച്ചു എന്ന് വിചാരിച്ച് എന്താ പറ്റണേ, ഈ ഒരു പ്രാവശ്യം മാത്രം നീ അവളുടെ മുമ്പിൽ ചെന്ന് തല കുനിച്ച് നിന്ന് ശമ്പളം വാങ്ങിയാൽ മതി, പിന്നീട് ഒരിക്കലും നിനക്ക് അങ്ങനെ നിൽക്കേണ്ട വരില്ല. അതുമാത്രമല്ല അവളും നീയുമായിട്ടുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും ഇന്ന് നടക്കാൻ പോണേ, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ചെല്ലെന്ന് പറയുന്നു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഈ പ്രാവശ്യമെങ്കിലും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ മിക്കവാറും കരുണ എന്നെ ഉപേക്ഷിച്ചിട്ട് പോവാനാ സാധ്യത, അവൾക്ക് അത്രയ്ക്കും ദേഷ്യമാണ്. അവളുടെ വീട്ടിൽ വേലക്കാരിയെ കൂട്ടി ജീവിച്ചവൾ ഇവിടെ വന്ന് മഹാറാണിയെ കൂട്ടി ജീവിക്കുകയെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് എപ്പോഴും വഴക്കുണ്ടാക്കാനേ അവൾക്ക് നേരമുള്ളൂ. അതുമാത്രമല്ല അവളുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ തന്നെ ഒരു കഴിവ് കെട്ടവനായിട്ടാണ് കാണുന്നത്, എന്നെ വെറും ഒരു കിഴങ്ങനായിട്ടാണ് അവർ കണ്ടേക്കണേ. അതിനൊരു മാറ്റം വരണമെങ്കിൽ അവർ ഈ ഭൂമിയിൽ ഇല്ലാണ്ടാവണമെന്നൊക്കെ ഉണ്ണി മേഘനോട് പറയുമ്പോൾ മേഘം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നിൻ്റെയും കരുണയുടെ ആഗ്രഹം പോലെ തന്നെ അവളെ എത്രയും പെട്ടെന്ന് ഈ ഭൂമുഖത്ത് നിന്ന് നമുക്ക് തുടച്ചു മാറ്റാൻ പറ്റും. അതിനുള്ള ഏർപ്പാടുകളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതിനു മുമ്പ് ചെയ്തതുപോലെയൊന്നുമല്ല, നല്ല കഴിവുള്ള ആളുകളെ തന്നെയാണ് ഞാൻ അതിനു വേണ്ടി നിയോഗിച്ചേക്കണേന്നൊക്കെ പറയണു. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി ഓഫീസിലിരുന്ന് ജോലി ചെയ്യാണ്ട് ആ സമയത്ത് ക്യാബിൻ്റെ ഡോറ് തുറന്ന് ഉണ്ണി അകത്തേക്ക് കയറി വരുന്നുണ്ട്. ഉണ്ണിയെ കണ്ടതും മഹാലക്ഷ്മിക്ക് ഭയങ്കര അത്ഭുതമാവുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, പതിവില്ലാതെ ഇവനിപ്പോൾ വരുന്നത് എന്തിനായിരിക്കുമോ, ഇവന് ഇതുവരെയും ഇങ്ങോട്ട് വരാറുണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ഉണ്ണിയോട് പറയുന്നുണ്ട്, ആ ഉണ്ണി എന്താ നീ ഇപ്പോൾ പ്രത്യേകിച്ച് വന്ന ഇരിക്കുന്നൊക്കെ പറയുമ്പോൾ അത് ഞാൻ എൻ്റെ സാലറിയുടെ കാര്യം പറയാൻ വന്നതാന്ന് പറയണു. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇത്രയും ദിവസമായിട്ടും നീയും അമ്മാവനും സാലറിക്ക് വരാത്ത എന്താണെന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു, എന്തായാലും നീ വന്നല്ലോ, നിൻ്റെ സാലറി ഇപ്പം തന്നെ തന്നേക്കാമെന്നും പറഞ്ഞ് മഹാലക്ഷ്മി ഉണ്ണിക്ക് സാലറിയൊക്കെ എടുത്ത് എണ്ണി കൊടുക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ഉണ്ണിക്ക് ഭയങ്കര അപമാനം നേരിടുന്നുണ്ട്. കാരണം മനസ്സിൽ ചിന്തിക്കുന്നുമുണ്ട്, ഇവളുടെ കയ്യിൽ നിന്നും സാലറി വാങ്ങണേനേക്കാളും നല്ലത് കരുണ പറയണ പോലെ വല്ലയിടത്തും പോയി ചാവണതാണെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് ഉണ്ണി സാലറി വാങ്ങുന്നത്. ആ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താ ഉണ്ണി സാലറി കിട്ടിയിട്ടൊരു സന്തോഷമൊന്നും മുഖത്ത് കാണുന്നില്ലല്ലോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്കിപ്പോൾ പരമസുഖമല്ലേ എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയെ പരിഹസിക്കും പോലെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അത് മഹാലക്ഷ്മിക്ക് മനസ്സിലാവണമുണ്ട്. പിന്നീട് മഹാലക്ഷ്മി ഒന്നും ചോദിക്കാനും നിൽക്കണില്ല, നമ്മളുടെ ഉണ്ണി അവിടുന്ന് പോകുന്നുമുണ്ട്. പിന്നീട് ഉണ്ണി ആ സാലറി കൊണ്ടുപോയി കരുണയുടെ കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ നിൻ്റെ ഏടത്തിയുടെ കയ്യിൽ നിന്ന് ആദ്യമായിട്ടും അവസാനമായിട്ടും സാലറി എണ്ണി വാങ്ങി, ഇനി ഒരിക്കലും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാനുള്ള അവസരം ഉണ്ടാവില്ല എന്നാണ് മേഹേട്ടൻ പറഞ്ഞതെന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, എന്തായാലും ഇപ്പം ഞാനിത് വാങ്ങാം, പക്ഷേ ഇനിയും നിങ്ങൾക്ക് അവളുടെ മുമ്പിൽ ചെന്ന് നിന്ന് തല കുനിച്ച് ശമ്പളം വാങ്ങേണ്ടി വരും. കാരണം ഇതിനു മുമ്പ് പല പ്രാവശ്യം മേഹേട്ടൻ പ്ലാൻ ആസൂത്രണം ചെയ്തു, അതെല്ലാം പരാജയപ്പെട്ടു. എല്ലാ പ്രാവശ്യവും അവളും അയാളും കൂടി ചിരിച്ചുകൊണ്ടാണ് ഈ വീടിന്റെ പടി കയറി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം അവൾക്കൊന്നും സംഭവിക്കില്ല, അവൾ അതേ രീതിയിൽ തന്നെ ചിരിച്ചുകൊണ്ട് ഇങ്ങോട്ട് കയറി വരുമെന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനപ്പെടു കരുണ, ഇതുമാത്രം നീ കിടന്ന് വെപ്രാളപ്പെട്ട എന്നാ ചെയ്യണ, അത് നിന്റെ വയറ്റിൽ കിടക്കണ കുഞ്ഞിനെ ബാധിക്കുമെന്ന് പറയുമ്പോൾ ഈ കുഞ്ഞിനെ ഇനിയിപ്പോൾ ബാധിക്കാനൊന്നുമില്ല, ഈ കുഞ്ഞെന്റെ വയറ്റിലുണ്ടായ സമയം തൊട്ട് ഞാൻ സങ്കടത്തിലാണ്. കുഞ്ഞുണ്ടായപ്പോൾ മുതലല്ല, ഈ വീട്ടിലേക്ക് വിവാഹം കഴിഞ്ഞ് ഞാൻ എന്ന് വന്നോ അന്ന് തൊട്ട് എനിക്കൊരിക്കലും സന്തോഷിക്കാൻ പറ്റിയില്ല, മനസ്സിൽ സങ്കടം മാത്രമേ ഉള്ളൂ. എന്റെ വീട്ടിൽ എന്റെ അടിമയായി ജീവിച്ചിരുന്നവളാണ് ഇവിടെ ഇപ്പോൾ ഭരണം നടത്തണത്. അവളുടെ ഭരണത്തിന്റെ കീഴിൽ ജീവിക്കുന്നതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലതെന്നൊക്കെ കരുണ പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും നീ ഇനി ഒരു കുറച്ച് ദിവസം കൂടി സമാധാനത്തിൽ നിൽക്ക്, ആ മേഹേട്ടൻ എല്ലാത്തിനുമുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മേഹേട്ടൻ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഓഫീസിൽ ചെന്ന് നിന്റെ ഏടത്തിയുടെ മുമ്പിൽ തല കുനിച്ച് നിന്ന് ശമ്പളം വാങ്ങിയത്. ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അവരുടെ കയ്യിൽ നിന്ന് സാലറി വാങ്ങാൻ പോവില്ലായിരുന്നു. മേഹേട്ടൻ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, എന്റെ അവസാനത്തെ കൂടിക്കാഴ്ചയാണ് അവരുമായിട്ടുള്ളതെന്ന്. ഇനി ഒരിക്കലും എനിക്ക് അവരെ ജീവനോടെ കാണേണ്ടി വരില്ല എന്ന് ഉറപ്പ് തന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പം കരുണ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് പല പ്രാവശ്യം മേഹേട്ടൻ ഇതുപോലത്തെ ഉറപ്പൊക്കെ തന്നേക്കണേ, ആ ഉറപ്പൊന്നും ഫലിച്ചില്ല. ഇനിയിപ്പോൾ എന്തായാലും അവളുടെ ഡെഡ് ബോഡി കണ്ടാലേ ഞാനിതൊക്കെ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഞ്ജുവിനെയാണ്. മഞ്ജു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ മേഘനാഥന് എത്രയും പെട്ടെന്ന് നല്ലൊരു പണി കൊടുക്കണം, അവനറിയാതെ തന്നെ അവനക്കൊരു പണി കൊടുക്കണം. മറ്റുള്ളവരുടെ ജീവിതം തകർക്കാനും മറ്റുള്ളവരെ കൊല്ലാനും നടക്കണ ഇവനക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പണി തന്നെ കൊടുക്കണം എന്നൊക്കെ മഞ്ജു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴാണ് മഞ്ജുവിനൊരു കാര്യം ഓർമ്മ വരുന്നത്. സാഗർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മേഘനാഥന്റെ ഒരു മുടിനാര് കൊടുക്കുകയാണെങ്കിൽ അപ്പുവിന്റെ മുടിനാരും വെച്ച് DNA test നടത്തി അപ്പുവും മേഘന്റെ മകനാന്നുള്ളത് തെളിയിക്കാന്നൊക്കെ. അപ്പോൾ മഞ്ജു പെട്ടെന്ന് അത് ഓർത്തതും മേഘന്റെ മുടിനാര് എടുത്തു വെച്ചേർന്നത് വേഗം തന്നെ എടുത്തിട്ട് സാഗറിനെ വിളിക്കുന്നുണ്ട്. സാഗർ ഫോൺ എടുത്തതും എന്താ മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് സാഗറിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, ഞാൻ അയാളുടെ മുടിനാര് ഇവിടെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നീ എത്രയും പെട്ടെന്ന് അയാളുടെ കുഞ്ഞിന്റെ മുടിനാരും കൂടി സംഘടിപ്പിക്കണം, എന്നിട്ട് നമുക്കിതൊന്ന് DNA ടെസ്റ്റിന് കൊടുക്കണം എന്ന് പറയുമ്പം സാഗർ പറയുന്നുണ്ട്, അതോർത്ത് മഞ്ജു ടെൻഷനാവണ്ട, ഞാൻ എത്രയും വേഗം ആ കുഞ്ഞിന്റെ മുടിനാര് സംഘടിപ്പിച്ച് തരാം, എന്നിട്ട് നമുക്കത് ടെസ്റ്റിന് കൊടുക്കാം, എന്നിട്ട് അതിന്റെ റിസൾട്ടുമായിട്ട് വേണം നമുക്ക് മേഘനാഥനെ നേരിടാനെന്ന് സാഹിർ പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എത്രയും വേഗം സാഹിർ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. പിന്നീട് നമ്മുടെ മഞ്ജു സാഗറിനോട് പറയുന്നുണ്ട്, ഇപ്പോഴാണെങ്കിൽ അയാൾ കണ്ണേട്ടനെയും ഏടത്തിനെയും കൊല്ലുമെന്നും പറഞ്ഞ് നടക്കുക, അവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിക്കുന്നതിന് മുമ്പ് അയാളെ നമുക്ക് പൂട്ടേണ്ട രീതിയിൽ തന്നെ പൂട്ടണം, ഇല്ലെങ്കിൽ അയാൾ ഏടത്തിയോ കണ്ണേട്ടനെയോ അപായപ്പെടുത്തുമെന്ന് പറയുമ്പം സാഗർ പറയുന്നുണ്ട്, അതിനൊരിക്കലും മഞ്ജു അനുവദിക്കരുത്. കാരണം ആ മഹാലക്ഷ്മി എന്ന് പറയുന്നത് അത്രയ്ക്കും നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാണ്, ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ മേഘനാഥന്റെ ചതിയിൽ നിന്നും അവരെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം മഞ്ജുവിനുണ്ട്. ആ മേഘനാഥൻ മഹാലക്ഷ്മിയെ ഒരുപാട് ആഗ്രഹിച്ചതാ, മഹാലക്ഷ്മിയെ അതിനൊന്നും കിട്ടില്ല എന്ന് കണ്ടതുകൊണ്ടാണ് മേഘനാഥൻ അവളെ കൊല്ലാനായിട്ട് നടക്കുന്നത്.
അതിനുവേണ്ടി തന്നെയാണ് എന്നെ അവരുടെ ജീവിതത്തിലേക്ക് കടത്തി വിട്ടതും. അതെന്തായാലും അനുവദിച്ചു കൊടുക്കരുതെന്നൊക്കെ പറയണു. പിന്നീട് നമ്മളുടെ കണ്ണനെ മഹാലക്ഷ്മിനെയാണ് കാണിക്കുന്നത്. മഹാലക്ഷ്മി ഇങ്ങനെ കണ്ണന്റെ ഇടത് കാലിൽ ഇങ്ങനെ സന്തോഷത്തോടു കൂടി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, തനിക്കിപ്പോൾ സന്തോഷമായില്ലേ, എന്നേക്കാളും കൂടുതലായിട്ട് ഞാൻ എഴുന്നേറ്റ് നടക്കണമെന്ന് ആഗ്രഹിച്ചത് താനല്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഒരുപാട് പേര് കണ്ണേട്ടനെ വീൽ ചെയറിൽ ഇരിക്കുമെന്ന് പറഞ്ഞ് പരിഹസിച്ചിട്ടില്ലേ, അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. അന്ന് ഞാൻ ഉറപ്പിച്ച് തീരുമാനിച്ചതാ കണ്ണേട്ടനെ എന്ത് വില കൊടുത്തും എഴുന്നേൽപ്പിച്ച് നടത്തുമെന്ന്. ഇപ്പം എന്തായാലും കണ്ണേട്ടന്റെ വലതുകാലും ഇടതുകാലും ചലിച്ചു തുടങ്ങിയല്ലോ, ഇനി അധികം വൈകാതെ തന്നെ കണ്ണേട്ടനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റും. അവരങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഡോറിൽ ആരോ മുട്ടുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഈ സമയത്ത് ആരായിരിക്കുമോ ഡോറിൽ വന്ന് മുട്ടണേന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ നോക്കട്ടെ എന്ന്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, താൻ വേഗം തന്നെ ഡോറ് തുറക്കണ്ട, ആരാന്ന് നോക്കിയിട്ട് ഡോറ് തുറന്നാൽ മതി, ശത്രുക്കൾ ചുറ്റിനുമുണ്ട്, അതുകൊണ്ട് പേടിക്കണമെന്ന് പറയണു. അങ്ങനെ മഹാലക്ഷ്മി പതിയെ ചെന്ന് ഡോറ് കുറച്ചൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വെളിയിൽ വന്നേക്കണത് ആരാന്നൊന്നും ഈ എപ്പിസോഡിൽ കാണിക്കുന്നില്ല. അതിനിപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിലേ കാണിക്കുള്ളൂ. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.